എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്ന ആദ്യ ഭേദഗതിയാണ് കേരളത്തിലേത്. നോക്കാം വ്യവസ്ഥകളിൽ മാറ്റം.
ഏറെക്കാലങ്ങളായി സംസ്ഥാനത്തെ മലയോര മേഖലയെ ഏറ്റവും കുഴപ്പത്തിലാക്കിയിട്ടുള്ള പ്രശ്നമെന്നത് വന്യജീവി ആക്രമണങ്ങളാണ്. അതിനെ തുടർന്നുള്ള മരണങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ നമ്മൾ പലവട്ടം കണ്ടതാണ്. മന്ത്രിമാരെ വരെ തടയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇതിനൊക്കെ ഒരു പരിഹാരത്തിനായി ഞങ്ങൾ മുൻകൈ എടുക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഈ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിയിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭേദഗതി മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറുന്നുണ്ട്. ആ ഭേദഗതിയിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് നിലവിലെ നിയമവ്യവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു അപകടകരമായ സാഹചര്യത്തിൽ ഒരു വന്യമൃഗം വന്നാൽ എന്ത് ചെയ്യാൻ കഴിയും? കാട്ടിലേക്ക് തുരത്തുക എന്നത് മാത്രമാണ് നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതിനപ്പുറത്തേക്ക് നമുക്ക് വേഗത്തിൽ ചിന്തിക്കാൻ കഴിയില്ല എന്നതാണ് ഒരു വസ്തുത. ഒപ്പം വെടിവെക്കുക എന്നത് ഏറ്റവും അവസാനമായി മാത്രം എടുക്കാവുന്ന ഒരു തീരുമാനമാണ്. ഇനി ആ തീരുമാനം എടുക്കണമെങ്കിൽ തന്നെ ആറംഗ വിദഗ്ധ സമിതിയുടെ തീരുമാനപ്രകാരമേ അത്തരം നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. ഇനി ഇങ്ങനൊരു ഈ വിദഗ്ധ സമിതി അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ തന്നെ ആ ജീവിയുടെ ഫോട്ടോ വെച്ച് ഈ മൃഗം തന്നെയാണ് ഇത്തരത്തിലുള്ള അപകടകരമായ സ്ഥിതി ഉണ്ടാക്കുന്നത് എന്ന് ഉറപ്പിക്കണം. ഒപ്പം ഒരു കടുവയാണെങ്കിൽ അത് നരഭോജിയാണ് എന്ന് ഉറപ്പിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള തെളിവുകൾ കൂടി കിട്ടിയാൽ മാത്രമേ ആ ആറംഗ വിദഗ്ധ സമിതിക്കും ഒരു ജീവിയെ കൊല്ലാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയൂ. ഇത് ഒരുപാട് കടമ്പകൾ അവശേഷിക്കുന്ന ഒരു നടപടിക്രമമാണ്. ഇതിലൊക്കെ ഒരു വലിയ മാറ്റം, വേഗത്തിൽ ഒരു നടപടി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ നിയമ ഭേദഗതി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ചുമതല നൽകുന്നു എന്നതാണ്. ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ചുമതല നൽകുമ്പോൾ അത് കളക്ടറോ ചീഫ് ഫോറസ്റ്റ് ഓഫീസറോ ഇങ്ങനെയൊരു ശുപാർശ നൽകിയാൽ അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഉടനടി തീരുമാനമെടുക്കാൻ കഴിയും. മറ്റൊന്ന്, പട്ടിക രണ്ട്. നമുക്കറിയാം, ഷെഡ്യൂൾഡ് ടൂവിലെ മൃഗങ്ങൾ പ്രത്യേക സംരക്ഷണ പട്ടികയിലുള്ളതാണ്. അവയാണെങ്കിൽ പോലും ക്രമാതീതമായി പെറ്റുപെരുകിയാൽ അത് മറ്റു ജീവികൾക്കും മനുഷ്യവാസത്തിനുമൊക്കെ ഭീഷണിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാമെന്നാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് മറ്റു നടപടികളിലേക്ക് പോകാൻ കഴിയും. ഒപ്പം നാട് കടത്താൻ, എത്രയും വേഗം ഒരു ജീവി അപകടകരമായ സാഹചര്യമാണെങ്കിൽ അവയെ നാട് കടത്താൻ വ്യവസ്ഥ ചെയ്യുന്നു ഈ നിയമ ഭേദഗതി. നാടൻ കുരങ്ങുകളെ പട്ടിക ടൂവിലേക്ക് മാറ്റാനുള്ള ഒരു ശുപാർശയും ഈ നിയമ ഭേദഗതിയിലുണ്ട്. ഭേദഗതി കൊണ്ടുവരുന്ന ആദ്യ സംസ്ഥാനമാകുന്നു കേരളം എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇതിലൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിയമ ഭേദഗതിക്ക് ആദ്യം ഗവർണറുടെ അനുമതി വേണം, തുടർന്ന് രാഷ്ട്രപതിയുടെ അനുമതി വേണം. എങ്കിൽ മാത്രമേ ഇത് പ്രാബല്യത്തിൽ വരൂ. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടറിയുക തന്നെ വേണം. പക്ഷേ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയൊക്കെ മുന്നിൽ കണ്ടുള്ള കൃത്യമായൊരു നീക്കം തന്നെയാണ് ഈ നിയമത്തിലെ ഭേദഗതി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനോടുള്ള പ്രതികരണങ്ങൾ നമ്മൾ കർഷക വേദിയിൽ നിന്ന് തന്നെ കേൾക്കുകയും ചെയ്തതാണ്.
അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കുകയാണ്. എന്നാൽ സർക്കാർ മറന്നുപോയ ഒരു വിഭാഗമുണ്ട്, വന്യജീവികളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർ, മരുന്നിന് പോലും പണമില്ലാതെ ജീവൻ തിരിച്ചു കിട്ടിയതിൽ നിരാശരായി കഴിയുന്നവർ.
രാവിലെ ഈ പുളി പെറുക്കിട്ട് പോയത് നിന്നത് കണ്ടില്ലല്ലോ. ചേടി എന്നെ പിടിക്കുമ്പോഴാണ് അറിയുന്നത്.
എനിക്ക് എന്റെ അപ്പം മരിച്ചിട്ട് പത്ത് ലക്ഷം രൂപ വേണ്ട, എനിക്ക് എന്റെ അപ്പന്റെ ജീവനോടെ വേണമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി തന്റെ കൃഷിയിടത്തിൽ വീണ് കിടന്ന കുടംപുളി പെറുക്കിയെടുക്കാൻ ഇറങ്ങിയതാണ് മറയൂർ പാമ്പൻപാറ തെക്കേൽ വീട്ടിൽ ടി എസ് തോമസ്. പിന്നിൽ നിന്നാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാനയുടെ ചവിട്ടേറ്റ് ആന്തരിക അവയവങ്ങളടക്കം പുറത്തു വന്നു. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. നീണ്ട നാളത്തെ ചികിത്സയ്ക്കൊടുവിൽ ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ ജീവിതം അത് ഈ കട്ടിലിലേക്ക് ഒതുക്കപ്പെട്ടു.
രണ്ടു മൂന്ന് അപേക്ഷ എഴുതി കൊണ്ട് കൊടുക്കുകയും ചെയ്തതാണ്. സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സഹായം ഉണ്ടായിട്ടില്ല.
എട്ടര ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ചെലവ് വന്നത്. അത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകാമെന്ന് ആശുപത്രി അധികൃതർക്ക് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് വനംവകുപ്പ് നാൽപ്പതിനായിരം രൂപയും നൽകി. പക്ഷേ ഇപ്പോൾ തിരിച്ചു കിട്ടിയ ജീവൻ തോമസിന് നിലനിർത്താൻ പ്രതിമാസം ഏഴായിരം രൂപയുടെ മരുന്ന് വേണം. കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഈ മനുഷ്യൻ അത് എങ്ങനെ ഉണ്ടാക്കാനാണ്?
കിടക്കാൻ കിടപ്പുകളില്ല, ഒരു മാർഗമില്ല. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് രണ്ടുപേരും അത് ജീവിക്കാനൊരു മാർഗമില്ലാതെ മടിച്ചിരിക്കുന്നു. അപ്പോൾ എന്നാ ചെയ്യുന്നത്? ഒരു ഞാൻ ഓഫീസറോട് ഞാൻ വിളിച്ചു പറഞ്ഞു, മൊബൈലിൽ വിളിച്ചു പറഞ്ഞു, സാറേ ഇങ്ങനെ മരുന്ന് ഞങ്ങൾ പാലക്കാട് ഒത്തില്ല, ഒരു നിവൃത്തിയില്ല.
വന്യജീവികളെ കൊന്നതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നാണ് ഈ കുടുംബം ചോദിക്കുന്നത്. വന്യജീവികൾ മൂലം ജീവിതം നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ താങ്ങാവേണ്ടേ?
അപകടം പറ്റിക്കഴിഞ്ഞ് ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് അത് പറ്റില്ല. മരിച്ചു കഴിഞ്ഞിട്ട് ആ എത്ര എത്ര ലക്ഷം കിട്ടിയിട്ട് നമുക്കതുകൊണ്ട് കാര്യമില്ല. ജീവിച്ചിരിക്കാനല്ലേ എല്ലാ എല്ലാ ജീവനും വിലയുണ്ട്. ഓരോ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോഴും നല്ല ഭാരിച്ച തുകയായിരുന്നു. സ്വർണ്ണമൊക്കെ പണയം വെച്ചും അങ്ങനെയൊക്കെ കൊണ്ടുപോയി നോക്കി. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന അവസ്ഥയല്ല.
ഇന്ന് മകൾക്കൊപ്പം വാടക വീട്ടിലാണ് തോമസും ഭാര്യ സിസിലിയും താമസിക്കുന്നത്. കാട്ടാനകളെ ഭയന്ന് പാമ്പൻപാറയിലെ വീട്ടിലേക്ക് പോകാറേയില്ല. വന്യജീവി ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപയാണ് സർക്കാരിന്റെ നഷ്ടപരിഹാരം. പക്ഷേ തോമസ് ഏട്ടനെ പോലെ ഗുരുതരമായി പരിക്കേറ്റവർക്ക് നൽകുന്നത് ഒരു ലക്ഷം രൂപയും. ഈ സിസ്റ്റം എന്നത് പലപ്പോഴും വന്യജീവികളെക്കാൾ മൃഗീയമാണ്. മറയൂരിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിംസ് രാജു, മാതൃഭൂമി ന്യൂസ്.
സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങളിൽ പരിക്കേറ്റവർ തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ നരകിക്കുകയാണ്. നിലവിലെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വളരെ പരിമിതമായ ധനസഹായം മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. വന്യജീവി ആക്രമണങ്ങൾ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് നടപ്പാക്കുന്നതോടെ ഇതിന് മാറ്റം വരും എന്നാണ് വനംവകുപ്പ് പറയുന്നത്.
കേരളത്തിൽ തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായ ഒരു മേഖലയാണ് വയനാട്ടിലെ തിരുനെല്ലി പഞ്ചായത്ത്. നിരവധി പേർക്ക് വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർ പരിക്കേറ്റ വലിയ യാതന അനുഭവിക്കുന്നുണ്ട്. അതിൽ അവസാനത്തെ ഒരാളാണ് പനവല്ലി ആദണ്ടയിലെ ലക്ഷ്മണൻ. മൂന്നര മാസമായി കിടന്ന കിടപ്പിലാണ് അൻപത്തിനാലുകാരനായ ലക്ഷ്മണൻ. കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിന് രാത്രി വിവാഹ വീട്ടിൽ നിന്ന് മടങ്ങുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മണൻ ഒരാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടന്നു. ആ സമയത്ത് വനംവകുപ്പ് ജീവനക്കാർ കയ്യിൽ നിന്നെടുത്ത പതിനഞ്ചായിരം രൂപ നൽകി. പിന്നീട് ഒന്നും കിട്ടിയില്ല. തുടർ ചികിത്സയ്ക്ക് മാസത്തിൽ കോഴിക്കോട് പോകണം. യാത്രയ്ക്ക് ആംബുലൻസ് വേണം. വിവാഹം കഴിഞ്ഞ മക്കളുടെ സ്വർണം വരെ പണയത്തിലായി.
ചികിത്സിക്കാൻ പൈസ വേണ്ടേ? ഇപ്പൊ ആംബുലൻസുകാരൻ തന്നെ ബാബു രണ്ട് മൂന്ന് വട്ടം അയാളോട് കടം പറഞ്ഞു ഞങ്ങൾ. എന്നിട്ട് കടം പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ മാസം തന്നെ പോയി വരെ വിളിച്ച് കടം പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ ജീവിതം ഇങ്ങനെയല്ലേ, എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ മക്കളെ കമ്മലുകൾ വെച്ചാണ് സ്വർണം കൊണ്ടുവന്നിട്ട് പണം വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പം അടുത്ത മാസം പോകണം. അടുത്ത മാസം പോയി ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നാണ് ഒന്നും അറിയാത്തത്.
കൃഷിയിൽ നിന്നായിരുന്നു കുടുംബത്തിന്റെ വരുമാനം. ലക്ഷ്മണൻ കിടപ്പിലായതോടെ കൃഷി മുഴുവൻ നശിച്ചു. മൂന്ന് തവണ അക്ഷയ കേന്ദ്രം വഴി ബില്ലുകൾ നൽകി. എന്നിട്ടും ഇതുവരെ ചികിത്സാ സഹായം ലഭിച്ചില്ല.
ഇഞ്ചി കൃഷി, പയറ് കൃഷി, തോട്ടം എല്ലാം ഇയാളാ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ആരും നോക്കാനില്ല. പത്ത് മുപ്പതിനായിരം റുപ്യൻ്റെ ഇഞ്ചി നട്ടിട്ട് അവിടെ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് ആരും തിരിഞ്ഞു നോക്കൂലല്ലോ, അതുകൊണ്ട് അവിടെ നഷ്ടപ്പെട്ടു പോയി. വയൽ കൃഷി എടുത്തു, അത് ആന ചവിട്ടിയിട്ട് അത് ആരും വന്ന് തിരിഞ്ഞു നോക്കൂല. ഞാൻ അങ്ങോട്ട് പോയാൽ ഈ പുള്ളിനെ നോക്കാൻ ആരുമില്ല.
നിലവിലെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കിടത്തി ചികിത്സയുടെ ചെലവ് മാത്രമാണ് വനംവകുപ്പിന് നൽകാനാവുക. ആശുപത്രിയിലെ അനുബന്ധ ചെലവുകളോ യാത്രാ ചെലവുകളോ നൽകാൻ നിർവാഹമില്ല. എന്നാൽ വന്യജീവി ആക്രമണങ്ങൾ ദുരന്ത ലഘൂകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് നടപ്പിൽ വരുന്നതോടെ നൂലാമാലകൾ ഒഴിവാവുകയും പെട്ടെന്ന് ഫണ്ട് ലഭ്യമാവുകയും ചെയ്യുമെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. കമൽ, മാതൃഭൂമി ന്യൂസ്, വയനാട്.
വന്യതയിൽ വീർപ്പുമുട്ടിയ ജനം ഓരോ കൊല്ലവും പൊലിയുന്നത് നൂറുകണക്കിന് ജീവനുകൾ. വന്യജീവി ആക്രമണങ്ങളിൽ കിടപ്പിലാകുന്നതിനോ കയ്യും കണക്കുമില്ല. കഴിഞ്ഞ കുറച്ചു വർഷം പൊലിഞ്ഞ കണക്കുകൾ, ജീവന്റെ കണക്കുകൾ എത്രയെന്ന് നോക്കാം.
സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതികളുടെ പ്രാധാന്യമെന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായി മലയോര ജനത അനുഭവിക്കുന്ന അവരുടെ ഏറ്റവും വലിയ ദുരിതത്തിനൊരു പരിഹാരം ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് നമ്മുടെ മലയോര മേഖലയിലെ മനുഷ്യർ ജീവിച്ചു പോകുന്നത്? എത്ര മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞു, എത്ര കുടുംബങ്ങൾ അനാഥമായി? ഈ കണക്കുകൾ, ഇനി പറയാൻ പോകുന്ന കണക്കുകൾ തന്നെ അത് കൃത്യമായി പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തും. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് മനുഷ്യജീവനുകളാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലായി നമുക്ക് നഷ്ടമായത്. അത് ആന, കടുവ, പുലി, അങ്ങനെ വിവിധ ജീവികളുടെ ആക്രമണങ്ങളിൽ ഇത്രയധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇനി ഇതിന്റെ ഓരോ വർഷം തിരിച്ചുള്ള കണക്കിലേക്ക് കൂടി പോയാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മാത്രം അഞ്ഞൂറ്റി അൻപത്തി രണ്ട് പേർ വിവിധ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. അത് ഓരോ വർഷമായി വീണ്ടും നമ്മൾ പരിശോധിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ടു പതിനാറ് എന്നത് നൂറ്റി നാല് മരണമാണ് സംഭവിച്ചത്. പതിനാറ് മുതൽ പതിനേഴ് വരെ നൂറ്റി മുപ്പത്തിയഞ്ച് പേർ മരിച്ചു. പതിനേഴ് ടു പതിനെട്ട് നൂറ്റി അറുപത്തിയെട്ട് മരണം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നൂറ്റി ഇരുപത്തിരണ്ട് മനുഷ്യർക്ക് ജീവൻ നഷ്ടമായി. പത്തൊൻപത് മുതൽ ഇരുപത് വരെ നൂറ്റി പതിനൊന്ന് പേർക്കും ജീവൻ നഷ്ടമായി. ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഒരു വർഷക്കാലത്ത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ മരിച്ചപ്പോൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സമയം നൂറ്റി മുപ്പത്തിയേഴ് പേരുടെ ജീവനാണ് നമുക്ക് നഷ്ടമായത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലത്ത് തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചപ്പോൾ തൊട്ടടുത്ത വർഷം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ തൊണ്ണൂറ്റി നാല് പേർക്ക് ജീവൻ നഷ്ടമായി. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള സമയം എഴുപത്തിനാല് പേർക്കും ജീവൻ നഷ്ടമായിട്ട്. ഇതാണ് കണക്ക്. ഇത്രയേറെ മനുഷ്യരാണ് ഓരോ വർഷവും നൂറിനോടോ നൂറിന് മുകളിലോ.
मार्केट में इन्वेस्ट करना चाहते हो? Start your journey with your personal trading advisor and master the market. Open Demat account with Motilal Oswal and get access to Star Advisory Portfolio, ready-made option strategy, expert curated by
ഈ വർഷം മാത്രം നമുക്ക് നഷ്ടപ്പെട്ടത്. ഒപ്പം കാട്ടാനകളുടെ ആക്രമണം കഴിഞ്ഞാൽ ഏറ്റവും ഭീതിയെ ഉയർത്തുന്നത് മറ്റൊരു ജീവി, അത് കാട്ടുപന്നിയാണ്. കാട്ടുപന്നിയുടെ ആക്രമണങ്ങളിൽ ആറ് പേർ മരിച്ചു. കാട്ടുപന്നി കുറുകെ ചാടിയും ടൂ വീലറുകൾ മറിഞ്ഞും ഓട്ടോറിക്ഷ മറിഞ്ഞുമൊക്കെ എത്ര അധികം പേർ ഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിലുണ്ട് എന്നുകൂടി ഓർക്കുക. കടുവകളുടെ ആക്രമണത്തിൽ രണ്ട് മരണമാണ് ഈ വർഷം മാത്രം സംഭവിച്ചിട്ടുള്ളത്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ട് മരണം ഈ വർഷം സംഭവിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ആഴ്ചകളിലും എന്ന വണ്ണം ഒരു മനുഷ്യനെങ്കിലും നമുക്ക് വന്യജീവി ആക്രമണങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ? തങ്ങൾ അനാഥരാകുന്നതിനൊരു പരിഹാരമുണ്ടാകുമോ? തങ്ങൾക്ക് സ്വസ്ഥമായി തങ്ങളുടെ കൃഷിയിടം അല്ലെങ്കിൽ കൃഷിയെടുത്തും തങ്ങളുടെ വീടുകളിൽ സ്വസ്ഥമായി ഉറങ്ങി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നതാണ് ഈ ഒരു നിയമ ഭേദഗതി സർക്കാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ മലയോര ജനത ഒന്നാകെ ഉറ്റുനോക്കുന്നത്.
ഇടവേള എടുക്കാം, തിരിച്ചു വരാം വാർത്തകളിലേക്ക്.